കാവ്യയ്ക്ക് അഭിനയിക്കാൻ ഏറ്റവും കംഫർട്ടബിളായ നടൻ ദിലീപല്ല, അത് ആരാണെന്നറിയാമോ? കാവ്യ ഏറ്റവും ഒടുവിൽ അഭിനയിച്ച അടൂർ ഗോപാലകൃഷ്ണന്റെ പിന്നെയും എന്ന ചിത്രത്തിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് ബഡായി ബംഗ്ലാവിലെത്തിയപ്പോഴാണ് കാവ്യ തന്റെ ഏറ്റവും ഇഷ്ടമുള്ള നടനെക്കുറിച്ച് പറഞ്ഞത്. പിന്നെയും എന്ന ചിത്രത്തിൽ ദിലീപ് ആയിരുന്നു നായകൻ. മലയാളത്തിൽ 70-ലധികം സിനിമകളിൽ അഭിനയിച്ച നടിയാണ് കാവ്യ മാധവൻ. ഇതുവരെ അഭിനയിച്ചതിൽ ഏറ്റവും ഹാൻസമായും അഭിനയിക്കാൻ കംഫർട്ടബിളായി തോന്നിയതും ആർക്കൊപ്പമാണ് എന്ന ഒരു ആരാധികയുടെ ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു കാവ്യ. ആദ്യം ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ കാവ്യ ശ്രമിച്ചു. എല്ലാവരും ഹാൻസമാണ്, കംഫർട്ടബിൾ ആണ് എന്നൊക്കെ പറഞ്ഞു നോക്കി. കംഫർട്ടബിൾ ആയിട്ടുള്ള ആളുകളുടെ കൂടെ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ എന്നും നടി പറഞ്ഞു നോക്കി. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഒരാളുടെ പേര് പറയണമെന്ന് നിർബന്ധിക്കുമ്പോൾ ചോദിച്ച ആളുടെ ഉള്ളിലും ദിലീപ് എന്നായിരിക്കണം ഉത്തരം. എന്നാൽ കാവ്യ പറഞ്ഞത് മെഗാസ്റ്റാർ mammotty യുടെ പേരാണ്. ബാലതാരമായി വന്ന കാലത്ത് രണ്ട് ചിത്രങ്ങളിൽ കാവ്യ mammotty ക്കൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. വെനീസിലെ വ്യാപാരി, ബാവൂട്ടിയുടെ നാമത്തിൽ, പട്ടണത്തിൽ ഭൂതം എന്നിവയാണ് നായികയായ ശേഷം mammotty ക്കൊപ്പം കാവ്യ അഭിനയിച്ച സിനിമകൾ. കാവ്യ ഏറ്റവും അധികം ജോഡി ചേർന്ന് അഭിനയിച്ചത് ദിലീപിനൊപ്പമാണ്. 20ഓളം സിനിമകൾക്ക് വേണ്ടി കാവ്യയും ദിലീപും ഒന്നിച്ചഭിനയിച്ചിട്ടുണ്ട്. പ്രേം നസീറും ഷീലയും കഴിഞ്ഞാൽ മലയാളത്തിൽ ഏറ്റവും അധികം ഒന്നിച്ച താരജോഡികൾ കാവ്യയും ദിലീപുമാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.